ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പോരാട്ടം ഫൈനലിസിമ. നിലവിലെ യൂറോപ്യൻ ചാമ്പ്യന്മാരായ സ്പെയിനും ലാറ്റിൻ അമേരിക്കൻ ചാമ്പ്യന്മാരായ അർജന്റീനയും തമ്മിൽ കൊമ്പുകോർക്കുന്ന പോരാട്ടം. ഒരുപാട് നാളായി ഈ ടൂർണമെന്റിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഫുട്ബോൾ ലോകത്ത് നിന്ന് നിരന്തരം പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ അതിനൊരു ഒഫീഷ്യൽ ഡേറ്റ് തന്നെ ഫിഫ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2026 മാർച്ച് 19-ന്റെയും 25-ന്റെയും ഇടയിലുള്ള ഒരു ദിവസമായിരിക്കും ഈ മത്സരം ഫുട്ബോൾ ലോകത്ത് സാക്ഷിയാവുക. ഈ മത്സരത്തിന്റെ വെന്യൂ, അതായത് എവിടെ വെച്ച് നടക്കണമെന്നതിനെക്കുറിച്ച് ഫിഫ ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഏതായാലും ലോകം കാത്തിരിക്കുന്ന തീപ്പാറും പോരാട്ടങ്ങളിലൊന്നായിരിക്കും ലോക ചാമ്പ്യന്മാരായ അർജന്റീനയും നിലവിലെ യൂറോ കപ്പ് ചാമ്പ്യന്മാരായ സ്പെയിനും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. നിലവിലെ ഫിഫ റാങ്കിങ്ങിലെ ഒന്നും രണ്ടും സ്ഥാനക്കാരാണ് ഈ പോരടിക്കുന്നത് എന്നത് മറ്റൊരു പ്രത്യേകത കൂടിയാണ്. നിലവിൽ ഫിഫ റാങ്കിങ്ങിൽ അർജന്റീനയാണ് ഒന്നാം സ്ഥാനത്ത്, തൊട്ടു പിന്നാലെ രണ്ടാം സ്ഥാനത്ത് സ്പെയിനാണ്. അതുകൊണ്ട് തന്നെ വീറും വാശിയും നിറഞ്ഞ ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്ന മറ്റൊരു പോരാട്ടം കൂടിയായിരിക്കും ഇത്തവണ ഫൈനലിസിമ. കഴിഞ്ഞ തവണ ഫൈനലിസിമയിൽ ഇറ്റലിയെ പരാജയപ്പെടുത്തി ലിയോ മെസ്സിയുടെ അർജന്റീന തന്നെയായിരുന്നു കിരീടത്തിൽ മുത്തമിട്ടിരുന്നത്. ഇത്തവണ വീണ്ടും തുടർച്ചയായി കിരീടം നേടാൻ സ്കലോണിപ്പടക്ക് സാധിക്കുമോ, അല്ലെങ്കിൽ നിലവിലെ യൂറോ ചാമ്പ്യന്മാരായ സ്പെയിൻ കിരീടം തൂക്കുമോ? ലോകം കാത്തിരിക്കുകയാണ്. നിലവിൽ 39-കാരനായ ലിയോ മെസ്സിയും 19-കാരനായ ലമിനെ യമാലും കൊമ്പുകോർക്കുന്ന പോരാട്ടമെന്ന വിശേഷത കൂടി ഈ പോരാട്ടത്തിനുണ്ട്. ഏതായാലും ഈ മത്സരത്തിൽ ആര് വിജയിക്കുമെന്ന നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.